തൃശൂരിലെ ഓർത്തോ ഡോക്ടേഴ്സിന്റെ കൂട്ടായ്മയായ ബോൺ ആൻഡ് ജോയിന്റ് ഫൗണ്ടേഷൻ എടപ്പാൾ ഹോസ്പിറ്റലിൽ പ്രവർത്തനം ആരംഭിക്കുന്നതിന്റെ ഭാഗമായി പൊന്നാനി താലൂക്കിലെ ആംബുലൻസ്‌ഡ്രൈവർമാർക്കായി ബേസിക് ലൈഫ് സപ്പോർട്ട് ട്രെയിനിങ് പ്രോഗ്രാം നടത്തി. റോഡപകടങ്ങളിൽ ആളുകളെ ശാസ്ത്രീയമായ രീതിയിൽ ഹോസ്പിറ്റലുകളിൽ എത്തിക്കേണ്ട പ്രാധാന്യത്തെക്കുറിച്ച് വിദഗ്ധ ഓർത്തോ ഡോക്ടർമാർ ക്ലാസ് എടുത്തു. Doctor Mahesh Krishnan, doctor Rajeev Rao, doctor Antony Joseph, doctor Krishnakumar, doctor Sreejith Sreenivasan, doctor Nishanth, doctor Sanjay, doctor Jimshad, Edappal hospital C E O mister Gokul Gopinath, group manager Athmajan Pallippad എന്നിവർ സംസാരിച്ചു.
ഇനി വൺ തിങ്, എന്തിനാണ് ആക്ച്വലി ആംബുലൻസ് എന്നുള്ള സർവീസ് വെക്കുന്നത്? ബാക്കി വണ്ടി പോകുന്നവർ പതുക്കെ കൊണ്ടുപോയാൽ പോരെ എന്നുള്ള ക്വസ്റ്റ്യൻ ഇല്ലേ? Because time is critical. അതായത് നമ്മൾ എത്ര പെട്ടെന്ന് ആളിനെ ആ, നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് നമുക്ക് കെയർ കൊടുക്കാൻ പറ്റുമോ, അത്രയും മോർ റിസൾട്ട് കിട്ടും എന്നുള്ളതാണ്. അതായത് ഒരു പേഷ്യന്റ് ഹാർട്ട് അറ്റാക്ക് എന്ന് പറയുന്ന പോലെ ഹാർട്ടിൽ പ്രോപ്പർ പമ്പിങ് നടക്കാതെ വന്നാൽ ഹാർട്ട് മെയിൻലി സപ്ലൈ ചെയ്യുന്നത് ഒന്ന് ബ്രെയിനിലേക്കാണ്. നമുക്ക് അത്രയും ആവശ്യം, എല്ലാ ഓർഗൻസിലേക്കും സപ്ലൈ ചെയ്യുന്നുണ്ട്. നമുക്ക് വൈറ്റൽ ആയിട്ടുള്ള ഏറ്റവും പ്രാധാന്യമുള്ള രണ്ട് ഓർഗൻസ് മെയിൻലി ഒന്ന് ബ്രെയിനും ഒന്ന് ഹാർട്ട് തന്നെയാണ്. അപ്പൊ അതിലേക്ക് രണ്ടിലേക്കുള്ള പ്രോപ്പർ സപ്ലൈ നിന്നിട്ടുണ്ടെങ്കിൽ അത് പ്രശ്നമായിരിക്കും. അതൊരു വൺ ടു ടു മിനിറ്റ്സ് നിന്ന് കഴിഞ്ഞാൽ വലിയ കുഴപ്പമുണ്ടാവില്ല. ടു മിനിറ്റ്സ് ആകുമ്പോഴേക്കും പെട്ടെന്ന് വീണ്ടും സർക്കുലേഷൻ വന്നാൽ it's okay. പക്ഷെ ഒരു ഫോർ മിനിറ്റ്സ് അല്ലെങ്കിൽ ടെൻ മിനിറ്റ്സ് കഴിയുമ്പോഴേക്കും നമ്മുടെ ബ്രെയിനിലെ സെൽസ് ഡെത്ത് ആയി തുടങ്ങും. അപ്പൊ ഒരു എത്രയും ഫാസ്റ്റ് ആയിട്ട് പേഷ്യന്റിനെ നമ്മൾ ഹാർട്ടിന്റെ പമ്പിങ് ക്ലിയർ ചെയ്ത് കറക്റ്റ് ചെയ്യാൻ പറ്റുമോ, അത്രയും ഫാസ്റ്റ് ആയിട്ട് പേഷ്യന്റ് റിക്കവർ ചെയ്യും എന്നുള്ളതാണ്. മോർ ദാൻ ടെൻ മിനിറ്റ്സ് ആയിട്ടുണ്ടെങ്കിൽ അതിനൊരു ഇറിവേഴ്സ്.
N C V news, Edappal.